കർണാടകയിൽ Obc സംവരണം Congress മുസ്ലിങ്ങൾക്ക് നൽകിയെന്നും Haryana യിൽ അതിന് അനുവദിക്കില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit shah. Haryana യിൽ Congress അധികാരത്തിലെത്തിയാൽ Obc സംവരണം മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. Haryana യിൽ നടന്ന പരിപാടിയിലാണ് Amit shah യുടെ പരാമർശം. കർണാടകയിൽ Congress പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകി. അവർ ഇവിടെ അധികാരത്തിൽ വന്നാൽ അത് തന്നെ സംഭവിക്കുമെന്നും Amit shah പറഞ്ഞു. Bjp Haryana യിൽ അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ലെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നതായും പ്രസംഗത്തിൽ Amit shah പറഞ്ഞു. Haryana യിൽ അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് Bjp അനുവദിക്കില്ല. പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ സംരക്ഷിക്കും. Haryana യിൽ ഭൂരിപക്ഷത്തോടെ Bjp സർക്കാർ രൂപീകരിക്കുമെന്നും Amit shah പറഞ്ഞു. അതിന് പിന്നോക്ക വിഭാഗക്കാർ BJPക്ക് വോട്ട് നൽകണമെന്നും Amit shah കൂട്ടിച്ചേർത്തു. ഈ വർഷം അവസാനം Haryana യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മുസ്ലിങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള വിദ്വേഷ പ്രസ്താവനകൾ Amit shah വീണ്ടും ആവർത്തിക്കുന്നത്. 2014-ൽ Narendra Modi പ്രധാനമന്ത്രിയായപ്പോൾ തന്റെ സർക്കാർ ദളിതർക്കും ദരിദ്രർക്കും പിന്നോക്ക വിഭാഗക്കാരുടെയുമാണ് എന്ന് Narendra Modi പറഞ്ഞിരുന്നതായും Amit shah പറഞ്ഞു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും മുസ്ലിങ്ങളെയും Congress ഇനെയും ലക്ഷ്യമിട്ട് ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ പ്രധാനമന്ത്രിയുൾപ്പെടെയുള്ള Bjp നേതാക്കൾ നടത്തിയിരുന്നു.